വയനാട് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചുപോയി. ജനങ്ങൾ ആശ്രയമറ്റ് കഴിയുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ട സഹായം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഈ ഏത് ദുരന്തത്തെയും അതിജീവിച്ച ചരിത്രം കേരളത്തിനുണ്ട്. എല്ലാ ദുരന്തങ്ങളിലും കേരളം ഒറ്റ മനസ്സോടെ നിൽക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി സംഭരിച്ച സാധനങ്ങളാണ് ഇത്. അപ്പം അത് നമ്മൾ നാളെ മുനിസിപ്പാലിറ്റിക്ക് കൈമാറും. എല്ലാ വിഷമഘട്ടങ്ങളിലും നമ്മൾ ഒന്നാണെന്നും ആരെയും ഒറ്റപ്പെടുത്തില്ല എന്നുകൂടിയൊരു സന്ദേശമാണ് നമ്മൾ ഇതിലൂടെ നൽകുന്നത്. കേരളം എല്ലായ്പ്പോഴും ഒറ്റ മനസ്സോടെ കൈമെയ് മറന്ന് സഹായിച്ച് എല്ലാവരെയും ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ച ചരിത്രമുണ്ട്. ഇനിയും നമ്മളത് ആവർത്തിക്കുകയാണ്. അപ്പം നമ്മുടെ ടീം ടൗൺ UPSന്റെ ഒരു കൂട്ടായ്മ സംഭരിച്ച വസ്തുക്കളാണിത് നമ്മുടെ സഹജീവികൾക്ക് നൽകാൻ വേണ്ടി. അപ്പോൾ നമ്മളത് മുനിസിപ്പാലിറ്റി ഏൽപ്പിച്ച് അവിടുന്ന് വയനാട് ജില്ലയിൽ എത്തിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തും.
സമാനതകളില്ലാത്ത, കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മഹാദുരന്തമാണ് വയനാട് സംഭവിച്ചത്. ഒരു രാത്രി ഇരുട്ട് വെളുക്കുമ്പോൾ രണ്ട് ഗ്രാമങ്ങളാണ് ഇല്ലാതായത്. ഇത്തരം സാഹചര്യത്തിൽ ഇന്നലകളിലെ പോലെ തന്നെ ഏത് ദുരന്തത്തെയും നമ്മൾ ഒന്നിച്ച് നേരിടുമെന്ന പൊതുപ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലത്തെ അസംബ്ലിയിൽ സ്കൂൾ കുട്ടികളോട് തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചതിന്റെ ഭാഗമായി കുട്ടികൾ എത്തിച്ച സാധനങ്ങളാണിത്. ഈ സ്കൂളിലെ കുട്ടികളെ പോലെ തന്നെ ഈ സമൂഹം ഒന്നിച്ച് നിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തെ നേരിടാൻ നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം, നമുക്കതിന് കഴിയും എന്ന ഉറച്ച വിശ്വാസമുണ്ട്. വയനാട്ടിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒപ്പം അവരെയൊക്കെ നമുക്ക് സമൂഹത്തിലേക്ക്, ജീവിതത്തിലേക്ക് കൈപിടിച്ചു ഉയർത്തുന്നതിന് നമുക്ക് ഒന്നിച്ച് നിൽക്കാമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു.